വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം ഒൻപത് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. യേശു അവിടെ നിന്ന് നടന്നു നീങ്ങവേ മത്തായി എന്നൊരാൾ ചുങ്കസ്ഥലത്ത് ഇരിക്കുന്നത് കണ്ടു. യേശു അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. അവൻ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു. യേശു അവൻ്റെ ഭവനത്തിൽ ഭക്ഷണത്തിനിരുന്നപ്പോൾ അനേകം ചുങ്കക്കാരും പാപികളും വന്ന് അവനോടും ശിഷ്യന്മാരോടും കൂടെ ഭക്ഷണത്തിനിരുന്നു. ഫരിസേയർ ഇത് കണ്ട് ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങളുടെ ഗുരു ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഭക്ഷിക്കുന്നത് എന്തുകൊണ്ട്? ഇത് കേട്ട് അവൻ പറഞ്ഞു, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ അർത്ഥം നിങ്ങൾ പോയി പഠിക്കുക. ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് വിശുദ്ധ മത്തായി സ്ലീഹായുടെ തിരുനാൾ സഭ ആഘോഷിക്കുകയാണ്. തൻ്റെ വിളിയെക്കുറിച്ച് മത്തായി സ്ലീഹ തന്നെ പറയുന്ന വചനങ്ങളാണ് ഇന്നത്തെ ഈ സുവിശേഷ ഭാഗത്തിൽ നാം വായിച്ചു കേട്ടത്. മത്തായി സ്ലീഹായെ കുറിച്ച് പറയുക, അദ്ദേഹം ഒരു ചുങ്കക്കാരനായിരുന്നു എന്നാണ്. ചുങ്കസ്ഥലത്തിരിക്കുമ്പോഴാണല്ലോ ഈശോ മത്തായിയെ വിളിക്കുക. ഹേറോദ് അന്തിപ്പാസിന് വേണ്ടി ചുങ്കം പിരിച്ചിരുന്ന ആളായിരുന്നു മത്തായി. ചുങ്കക്കാരെ പൊതുവെ യഹൂദരെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തേത്, യഹൂദർ റോമാക്കാരുടെ അടിമകളായിരിക്കുമ്പോൾ തങ്ങളുടെ ശത്രുക്കളായ റോമാക്കാർക്ക് വേണ്ടി ചുങ്കം പിരിക്കുന്ന ജോലി ചെയ്യുന്നവരാണ് ഇവർ. അതുകൊണ്ടവരെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. രണ്ടാമത്, അവർ പറഞ്ഞിട്ടുള്ളതിലും കൂടുതൽ പണം ഈടാക്കി ഈ ആളുകളെ വളരെയധികം പീഡിപ്പിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ അവരെ കൈക്കൂലി വാങ്ങിച്ചിരുന്നു. അതുകൊണ്ടാണ് സ്നാപക യോഹന്നാൻ്റെ അടുത്ത് ചുങ്കക്കാർ മാനസാന്തരപ്പെടാൻ വരുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ സ്നാപക യോഹന്നാൻ അവരോട് പറയുന്നുണ്ട്, നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതിൽ കൂടുതൽ നിങ്ങൾ ഈടാക്കരുത് എന്ന്. ഇങ്ങനെ ചുങ്കക്കാരെ പാപികളുടെ ഗണത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇത് കുറച്ചുകൂടി നമുക്ക് വ്യക്തമാകുന്നത് റബ്ബിനിക് റൈറ്റിങ്സിൽ പറയുന്നുണ്ട്, കൊലപാതകികളുടെയും മറ്റ് കള്ളന്മാരുടെയും അശുദ്ധരായവരുടെയും ഒക്കെ കൂട്ടത്തിലാണ് ഈ ചുങ്കക്കാരെയും പരിഗണിച്ചിരുന്നത്. ലേവിയെ ഈശോ വിളിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ലേവി ഉടനടി ഈശോയെ അനുഗമിച്ചു. അതിൻ്റെ അർത്ഥം സന്തോഷത്തോടു കൂടി അനുഗമിച്ചു എന്നുള്ളതാണ്. ഉടനെ തന്നെ അവരുടെ വീട്ടിൽ ഈശോയും ശിഷ്യന്മാരും ഭക്ഷണത്തിനിരുന്നു. അവിടെ നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം കാണുന്നുണ്ട്. അവരോടൊപ്പം ലേവിയുടെയും ശിഷ്യന്മാരുടെയും ഈശോയുടെയും കൂട്ടത്തിൽ ചുങ്കക്കാരും പാപികളുമാണ് ഭക്ഷണത്തിന് ഇരുന്നത്. അപ്പോൾ ഇവരുടെ ഗുരു എന്തുകൊണ്ടാണ് ഇങ്ങനെ ചുങ്കക്കാരുടെയും പാപികളുടെയും കൂട്ടത്തിൽ ഭക്ഷിക്കുന്നതെന്ന് ഫരിസേയരെ ക്വസ്റ്റ്യൻ ചെയ്തു. അതിന് കാരണമുണ്ട്.
ഫരിസേയര് തങ്ങളെ തന്നെ നീതിമാന്മാരായിട്ടാണ് പരിഗണിച്ചിരുന്നത്. അവർ പരിഗണിച്ചിരുന്ന അവരുടെ പഠനം അനുസരിച്ച് ഈ ചുങ്കക്കാര് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. മിശിഹായുടെ രാജ്യത്തിൽ ഈ ചുങ്കക്കാര് പ്രവേശിക്കുന്നു എന്നത് വലിയ സന്തോഷവും വലിയ ആഹ്ലാദവും ഈശോയ്ക്കും ശിഷ്യന്മാർക്കും ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നവർക്കും നൽകുന്നതാണ്. എന്നാൽ ഫരിസേയരുടെയും നിയമജ്ഞരുടെയും ഒക്കെ പഠനത്തിന് ഇത് എതിരാണ്. അവരുടെ പഠനത്തിന് വിപരീതമായിട്ടുള്ള ഈ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം അവസാനിക്കുക. പാപി ഒരിക്കലും ദൈവരാജ്യത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്നില്ല എന്ന് ഫരിസേയര് പഠിപ്പിക്കുമ്പോൾ ഈശോ അതിന് നേരെ വിപരീതമായിട്ട് പഠിപ്പിക്കുകയാണ്. പാപി എന്ന് അവർ മുദ്ര കുത്തിയ ചുങ്കക്കാരൻ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നു. ഈശോയുടെ പ്രതികരണങ്ങൾ മൂന്ന് തരത്തിലാണ്. ഒന്നാമതായിട്ട് ഈശോ പറയുക, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ടാവശ്യം. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇസ്രായേലിനെ സുഖപ്പെടുത്താനായിട്ടാണ് ഈശോ വന്നിരിക്കുക. അവർ യഥാർത്ഥത്തിൽ അവരുടെ അനുഷ്ഠാനങ്ങളിൽ ഒതുങ്ങിക്കൂടിപ്പോയി. അതുകൊണ്ട് സ്നേഹത്തിൻ്റെ നിയമം അവർക്ക് നഷ്ടപ്പെട്ടു. രണ്ടാമത് ഈശോ പറയുക, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ അർത്ഥം പഠിക്കുക എന്ന്. ഹോസിയ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം ആറാം വചനത്തിൽ നമ്മൾ കാണുന്നതാണ് ഈ വചനം. ഇതും അർത്ഥമാക്കുക, ബലിയർപ്പിക്കുക അവരുടെ അനുഷ്ഠാനത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ കരുണ കാണിക്കുക എന്നത് ഹൃദയത്തിൻ്റെ സ്നേഹഭാവമാണ്. അതിലേക്ക് കടന്നു വരാൻ ഈശോ അവരെ നിർബന്ധിക്കുന്നു. മൂന്നാമത് ഈശോ പറയുക, നീതിമാന്മാരെ വിളിക്കാനല്ല പാപികളെ വിളിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ യഹൂദരുടെ ഇടയിൽ ഫരിസേയരും നിയമജ്ഞരും തങ്ങളെ തന്നെ നീതിമാന്മാരായി പരിഗണിച്ചിരുന്നു. എന്നാൽ ഈശോ പറയുന്നു, ഞാൻ വന്നിരിക്കുന്നത് നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്കാണ്. ഒൻപതാം അധ്യായം മുപ്പത്തി ആറാം വചനത്തിലും പതിനഞ്ചാം അധ്യായം ഇരുപത്തിനാലാമത്തെ വചനത്തിലുമൊക്കെ ഇത് നമുക്ക് വ്യക്തമാണ്. ചുങ്കസ്ഥലത്തിരിക്കുന്ന ലേവിയെ ഈശോ വിളിക്കുന്നതിനെക്കുറിച്ച് ഒരു കഥയുണ്ട്. അത് ഇങ്ങനെയാണ്. ഈശോ ചുങ്കം കൊടുക്കുന്നതിനായിട്ട് ലേവിയുടെ അടുത്തുകൂടി കടന്നു പോകുമ്പോൾ ലേവി ചോദിക്കുന്നുണ്ട്, വിലപിടിപ്പുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിന്റെ കയ്യിലുണ്ടെങ്കിൽ ചുങ്കം തരിക എന്ന്. ഇത് കേട്ടിട്ട് ഈശോ മറുപടി പറഞ്ഞു, എൻ്റെ കയ്യിൽ വിലപിടിപ്പുള്ള ഒന്ന് ഉണ്ട്. അപ്പോൾ ചുങ്കത്തിന് വേണ്ടി ലേവി ഈശോയുടെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ ഈശോ പറഞ്ഞു, എൻ്റെ കയ്യിലുള്ളത് എൻ്റെ സ്നേഹമാണ്, അതിൻ്റെ വില നിർണയിക്കുക സാധ്യമല്ലല്ലോ. ഈശോയുടെ ഈ വചനം കേട്ടാണ് ലേവി മാനസാന്തരപ്പെട്ടത് എന്നാണ് ഈ കഥയിൽ പറയുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രിസ്തു സ്നേഹത്താൽ വശീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ, ആകർഷിക്കപ്പെട്ട് കഴിയുമ്പോൾ, ക്രിസ്തു സ്നേഹത്തിൻ്റെ വില മനസ്സിലാക്കി കഴിയുമ്പോൾ പാപികളെയും ചുങ്കക്കാരെയും ദൈവരാജ്യത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവർ എന്ന് കരുതുന്നവരെയും എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് കരുണയോടെ മുന്നേറാൻ ക്രിസ്തു സ്നേഹം നമ്മെ പ്രേരിപ്പിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.